ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കാലടി-മലയാറ്റൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നത് സംബന്ധിച്ചിട്ടാണ് യോഗം ചേർന്നത്. റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രദേശങ്ങളിൽ പുറമ്പോക്ക് ഏറ്റെടുക്കുന്നതിന് കോടതിയിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ചില കേസുകളിൽ കോടതി തീർപ്പായി നമുക്കത് ലഭിച്ചിട്ടുണ്ട്. അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കും. പല പ്രദേശങ്ങളിലും കോടതി കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേ നിലനിൽക്കുന്നതുകൊണ്ട്, താൽക്കാലിക സ്റ്റേ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള പ്രയാസമുണ്ട്. അപ്പോൾ അത് കോടതി വ്യവഹാരങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഏറ്റെടുക്കാൻ നിയമപരമായിട്ട് സാധിക്കുകയുള്ളൂ. ബാക്കി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, മറ്റ് നിയമപരമായ തടസ്സങ്ങളില്ലാത്ത ഭാഗങ്ങളിൽ കാനയുടെ നിർമ്മാണവും അതുപോലെ തന്നെ മഴ മാറുന്ന മുറയ്ക്ക് BMBC നിലവാരത്തിലുള്ള ടാറിങ്ങുമൊക്കെ പൂർത്തീകരിച്ച് ഏറ്റവും ആധുനിക നിലവാരത്തിൽ തന്നെ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഇത് യാഥാർത്ഥ്യമാക്കും.